അതുകൊണ്ട് ഇത് പിന്നെ പൊട്ടാൻ പോവാണ്. ബംഗാളിൽ പൊട്ടിയ പോലെ, ത്രിപുരയിൽ പൊട്ടിയ പോലെ അവസാനത്തെ പൊട്ടാണ്. ഇടതുപക്ഷമൊന്നും ഇല്ലാതാവില്ല, പക്ഷേ CPM-ൻ്റെ ദുരന്തവും മരണവും അനിവാര്യമാണ്. നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ്. കാരണം TP വധക്കേസിലെ ഷാഫി അടക്കമുള്ള പ്രതികൾ സർക്കാരിനെ ഭീഷണിപ്പെടുത്തിയാണ്, നിങ്ങൾ ഇതുമായിട്ട് പോയാൽ അപകടമുണ്ടെന്ന്, അല്ലെങ്കിൽ ഞങ്ങൾ പറയേണ്ട കാര്യങ്ങൾ പറയും. ഇതുപോലൊരു വാക്ക് കുഞ്ഞനന്തനടക്ക് വ്യംഗ്യന്തരേണ പറഞ്ഞിരുന്നു. അത് കുഞ്ഞനന്തൻ്റെ ഭക്ഷ്യവിഷബാധയിലും മരണത്തിലുമാണ് കലാശിച്ചത്. ഞാനത് ഉന്നയിച്ച ഒരു കാര്യമാണ്. ഇപ്പം വരാൻ പോകുന്ന കേസുകൾ അത് മാത്രമല്ല. ഞാൻ അന്ന് കുഞ്ഞനന്തൻ്റെ വിഷയം മാത്രമല്ല പറഞ്ഞത്. ഞാൻ എൻ്റെ ഒരു എതിരാളിയായിട്ട് അല്ല, സ്വാഭാവികമായിട്ടൊരു സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചു എന്ന ഒറ്റ ആനുകൂല്യത്തിനാണ് പ്രകാശ് മാഷെ അന്ന് വിട്ടിരുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഒരു കൊലപാതകങ്ങളുടെ സീരീസുകൾ കുഞ്ഞനന്തനിലോ TP വധക്കേസിലോ അതെങ്കിൽ ഫസൽ വധക്കേസിലോ മാത്രമല്ല, അദ്ദേഹവും വിശുദ്ധനല്ല എന്ന അവസാനത്തെ അറിയിപ്പാണ്. എന്നുവെച്ചാൽ അതിനകത്ത് ഇനി ബാക്കിയില്ല മാന്യന്മാർ എന്നാണ്, എല്ലാം കള്ളന്മാരാണ്, ഇനി അങ്ങനെ ഒരു കപ്പലിനെ പ്രതീക്ഷിക്കണ്ട, അത് മുങ്ങാൻ തന്നെ പോവാണ് എന്ന അവസാനത്തെ അറിയിപ്പാണ് മനുവിൻ്റെത്.
നമസ്കാരം. എല്ലാത്തിനും ഒരു അന്ത്യമുണ്ട്. ഇത് ജീർണിച്ച് ജീർണിച്ച് പഴുത്തു പൊട്ടാറായ ഒരവസ്ഥയിൽ എത്തി നിൽക്കുന്നു. CPM എന്ന് പറയുന്ന ഈ പ്രസ്ഥാനത്തിന് ബംഗാളിൽ എന്തു സംഭവിച്ചുവോ, ത്രിപുരയിൽ എന്തു സംഭവിച്ചുവോ, അത് തന്നെ ഇപ്പോൾ ദാ കേരളത്തിലും സംഭവിക്കാൻ പോകുന്നു. ഇത് മൂത്ത് പഴുത്ത് ജീർണിച്ച് പൊട്ടുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. ഇതെന്റെ വാക്കുകളല്ല, മുസ്ലിം ലീഗിന്റെ MLA ആയ KM ഷാജിയുടെ വാക്കുകളാണ്. കണ്ണൂരിലെ CPM വിവാദങ്ങളെക്കുറിച്ച് മാധ്യമപ്രവർത്തകർ ഷാജിയോട് ചോദിച്ചപ്പോഴാണ് ഇത്തരത്തിൽ ഒരു മറുപടി പറഞ്ഞത്. ഇത് സ്വാഭാവികമായ ഒരു പ്രക്രിയ മാത്രമാണ് എന്നാണ് ഷാജി മാധ്യമങ്ങളോട് തുറന്നടിച്ചത്. ഇടതുപക്ഷം നശിക്കില്ല, ഇടതുപക്ഷം നശിക്കാൻ പാടില്ല. പക്ഷേ കേരളത്തിലെ CPM ബംഗാളിൽ എന്തു സംഭവിച്ചുവോ, ത്രിപുരയിൽ CPM എന്ത് സംഭവിച്ചുവോ അതുപോലെ തന്നെ മാറും. കേരളത്തിലും അതേ അവസ്ഥ തന്നെ വന്നു ചേരും എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് എന്നാണ് ഷാജി പറഞ്ഞത്. ഇത് സ്വാഭാവികമായ ഒരു പ്രക്രിയ മാത്രമാണ്. കാരണം കേരളത്തിലെ CPM നേതാക്കൾ അത്ര കണ്ട് ജീർണാവസ്ഥയിലായിരിക്കുന്നു. കമ്മ്യൂണിസ്റ്റ് ആദർശ ആശയങ്ങളിൽ നിന്നും ഇവർ വ്യതിചലിച്ചിരിക്കുന്നു. ഇന്ന് കമ്മ്യൂണിസമല്ല കേരളത്തിൽ നടപ്പാകുന്നത്. കമ്മ്യൂണിസ്റ്റ് സിദ്ധാന്തങ്ങളിൽ അടിയുറച്ച് വിശ്വസിക്കുകയും കമ്മ്യൂണിസ്റ്റ് സിദ്ധാന്തങ്ങൾ ജീവിതത്തിൽ പകർത്തുകയും അത് പാർട്ടിയിലും ഭരണത്തിലും കൊണ്ടുവരണം എന്ന് താല്പര്യവും ശാഠ്യവും ഉണ്ടായിരുന്ന നേതാക്കൾ ഉണ്ടായിരുന്നു കേരളത്തിൽ. പക്ഷേ അവരെല്ലാം മൺമറഞ്ഞു പോയിരിക്കുന്നു. ഇപ്പോൾ കേരളത്തിലുള്ള നേതാക്കളിൽ ആരും തന്നെ കമ്മ്യൂണിസ്റ്റ് നേതാക്കളില്ല എന്നാണ് ഷാജി പറയാതെ പറഞ്ഞു വെക്കുന്നത്. CPM എല്ലാ സ്ഥലത്തു നിന്നും സമ്മർദ്ദങ്ങളിലാണ്, സംഘർഷത്തിലാണ്. TP Chandrasekharan വധക്കേസിലെ പ്രതികളെ വിട്ടയക്കുവാൻ വേണ്ടി, ശിക്ഷ ഇളവ് ചെയ്ത് വിട്ടയക്കുവാൻ വേണ്ടി സർക്കാരിന്റെ ഭാഗത്തു നിന്നും വഴിവിട്ട് നീക്കങ്ങൾ ഉണ്ടായി എന്നുള്ള മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് എങ്ങനെ അതിന് വഴങ്ങാതിരിക്കാൻ സാധിക്കും? TP Chandrasekharan വധത്തിലെ പ്രതികൾ സർക്കാരിനെ നിരന്തരം സമ്മർദ്ദത്തിലാഴ്ത്തിക്കൊണ്ടിരിക്കുന്നു, ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു.
CPM-നും സർക്കാരിനും TP Chandrasekharan കൊലപാതകത്തിൽ ഉള്ള പങ്ക് എന്താണ് എന്നുള്ളത് ഈ പ്രതികൾ തുറന്നു പറയും, അതിന് യാതൊരു സംശയവുമില്ല. ഈ സമ്മർദ്ദത്തിലാണ് സർക്കാരും പിണറായി വിജയനും CPM-ന്റെ സമുന്നതരായ നേതാക്കളുമെല്ലാം, ഷാജി തുടർന്ന് പറയുന്നു. ഇതുകൊണ്ട് തന്നെ അവരെ ഏതെങ്കിലും വിധത്തിൽ പുറത്തിറക്കി വിടുവാൻ എന്തെങ്കിലും ഒരു മാർഗമുണ്ടോ എന്ന് അന്വേഷിച്ച് നടക്കുകയാണ് CPM-ന്റെ സമുന്നത നേതാക്കളും പിണറായി വിജയൻ അടക്കമുള്ള എല്ലാ ആളുകളും. അതുകൊണ്ടാണ് ഇപ്പോൾ ഹൈക്കോടതി ഇവർക്ക് ശിക്ഷ ഇളവ് ചെയ്ത് കൊടുക്കരുത് എന്ന് പറഞ്ഞിട്ട് പോലും പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഈ സംസ്ഥാന സർക്കാർ TP Chandrasekharan പ്രതികളെ രക്ഷിക്കുവാൻ വേണ്ടി വഴിവിട്ട് ശ്രമം നടത്തുന്നത് എന്നാണ് KM Shaji തുറന്നടിച്ചത്. TP Chandrasekharan വധത്തെക്കുറിച്ച് ഒരിക്കൽ കുഞ്ഞനന്തൻ, അതായത് മൺമറഞ്ഞു പോയ കുഞ്ഞനന്തൻ ചില പരാമർശങ്ങൾ നടത്തുകയുണ്ടായി. പക്ഷേ ഈ പരാമർശങ്ങൾ നടത്തിയതിന് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം ജയിലിൽ ഭക്ഷ്യ വിഷബാധയേറ്റ് മരിക്കുകയായിരുന്നു എന്ന് തന്നെയാണ് KM Shaji പറഞ്ഞത്. എന്നാൽ കുഞ്ഞനന്തൻ ഭക്ഷ്യ വിഷബാധയേറ്റ് മരിച്ചതല്ല, കുഞ്ഞനന്തനെ ജയിലിൽ വെച്ച് കൊലപ്പെടുത്തിയതാണ് എന്ന് തന്നെയാണ് ഒരിടയ്ക്ക് KM Shaji പറഞ്ഞത്. താൻ ഇപ്പോഴും അതിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് തന്നെ KM Shaji പറയുന്നു. ഒന്നുകിൽ ഇവർക്ക്, അതായത് സർക്കാരിന് TP Chandrasekharan വധത്തിലെ പ്രതികളെ ഒന്നൊന്നായി കൊന്നൊടുക്കേണ്ടതായി വരും. ഇല്ല എന്നുണ്ടെങ്കിൽ അവർ പറയുന്നതനുസരിച്ച് അവരുടെ സമ്മർദ്ദത്തിന് വഴങ്ങി അവരെ പുറത്തേക്ക് വിടേണ്ടതായി വരും. CPM എന്ന് പറഞ്ഞ സർക്കാരും പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള ആളുകളും തീർത്തും പ്രതിസന്ധിയിലായിരിക്കുന്നു, പ്രതിരോധത്തിലായിരിക്കുന്നു. TP Chandrasekharan വധത്തിലെ പ്രതികൾ കൃത്യമായി തന്നെ സർക്കാരിനെയും പിണറായി വിജയനെയും എല്ലാം സമ്മർദ്ദത്തിലാഴ്ത്തിയിരിക്കുന്നു. ഇതിന് പുറമെയാണ് ഇപ്പോൾ കണ്ണൂരിൽ ഉണ്ടായിരിക്കുന്ന വിവാദങ്ങൾ. മനു എന്ന് പറഞ്ഞ ഒരു DYFIയുടെ പ്രവർത്തകൻ അല്ലെങ്കിൽ CPM-ന്റെ കണ്ണൂരിലെ ജില്ലാ ഔദ്യോഗിക ഭാരവാഹിത്വം ഉണ്ടായിരുന്ന ഒരാൾ CPM-ൽ നിന്ന് പുറത്തു വന്നിട്ട് CPM-നെതിരെ കരിവാരി തേക്കുന്ന തരത്തിലുള്ള ഒരു പ്രവൃത്തി ചെയ്യും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ അതിൽ നടക്കുന്ന സംഭവങ്ങൾ, ആ പാർട്ടിക്കകത്ത് നടക്കുന്ന കാര്യങ്ങളാണ് മനുവിനെ പോലുള്ള ഒരാൾ തുറന്നു പറയുന്നത്. ഇനിയും ഇത് തുറന്നു പറയാൻ പറ്റില്ല എന്നൊരവസരത്തിലാണ് ഇവരെല്ലാം പൊട്ടിത്തെറിച്ചുകൊണ്ട് ഇത്തരത്തിൽ പറയുന്നത്. പാർട്ടിയെ ഇവർ തിരുത്താൻ വേണ്ടി ശ്രമിച്ചു, പക്ഷെ നന്നാവില്ല, എന്നാൽ ഞങ്ങൾ നന്നാവാം എന്നുള്ള ഒരു തീരുമാനമെടുത്തുകൊണ്ടാണ് ഇവർ ഈ പാർട്ടിയിൽ നിന്ന് പുറത്തു പോയിരിക്കുന്നത് എന്നാണ് ഷാജി പറയാതെ പറഞ്ഞത്. ഒരാഴ്ച മുമ്പ് കണ്ണൂരിൽ ബോംബ് സ്ഫോടനമുണ്ടായി ഒരാൾ മരിച്ചു കഴിഞ്ഞപ്പോഴും ഒരു വീട്ടമ്മ പ്രതികരിച്ചത് നിങ്ങൾ കണ്ടതല്ലേ എന്നാണ് ഷാജി മാധ്യമപ്രവർത്തകരോട് ചോദിച്ചത്. ഇനിയും പ്രതികരിക്കാൻ പറ്റില്ല എന്നുള്ളൊരു അവസ്ഥ വന്നതുകൊണ്ടാണ് അവർ പ്രതികരിച്ചത്. ആ വീട്ടമ്മ, ചെറുപ്പക്കാരിയായ ആ വീട്ടമ്മ പ്രതികരിക്കുമ്പോൾ അവരുടെ അമ്മ ഇറങ്ങി വന്ന് അവരെ തടയുന്നുണ്ടായിരുന്നു. അപ്പൊ അവർ പറയുന്നുണ്ടായിരുന്നു, എന്തിനാണ് ഇനിയും തടയുന്നത്, ഇനി എന്തിനാണ് സഹിക്കുന്നത്, ഇനിയും ഇങ്ങനെ സഹിക്കാൻ നിവൃത്തിയില്ല, തുറന്നു പറയും എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ വീട്ടമ്മ മാധ്യമപ്രവർത്തകരോട് തങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ കഴിയില്ല എന്നുള്ള അവസ്ഥകൾ, ദുരവസ്ഥകൾ വിവരിച്ചത്. ഇത് തന്നെയാണ് CPM-നകത്തുള്ള ഇപ്പോൾ പിരിഞ്ഞു പോകുന്ന ഓരോരോ അണികളും പറയുന്നത്. അവർക്ക് ഇനിയും CPM-ൽ ഇതുപോലെ തുടരാൻ സാധിക്കില്ല, ഇനിയും മിണ്ടാതിരിക്കാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് അവർ ഇത്തരം കാര്യങ്ങൾ തുറന്നടിക്കുന്നത്.
എന്നാൽ കണ്ണൂരിൽ പി ജയരാജനെ പോലുള്ള ആളുകൾ അഴിമതിക്കാരല്ല എന്നാണ് താൻ മനസ്സിലാക്കിയിരുന്നത് എന്നുകൂടി ഷാജി പറയുന്നു. എന്നാൽ ഇപ്പോൾ പി ജയരാജനും അഴിമതി കേസിൽ, സ്വർണം പൊട്ടിക്കൽ കേസിൽ അല്ലെങ്കിൽ കൊട്ടേഷൻ സംഘങ്ങളുടെ എല്ലാം ചുമതലക്കാരാണ് എന്നുള്ള മനുവിന്റെ വെളിപ്പെടുത്തൽ വന്നതോടുകൂടി ഇനി CPM-ൽ അഴിമതിക്കാരല്ലാത്ത ആരും ഇല്ല എന്നാണ് താൻ മനസ്സിലാക്കുന്നത് എന്നുകൂടി ഷാജി തുറന്നടിക്കുന്നു. ഷാജി മാധ്യമപ്രവർത്തകരുമായി നടത്തിയ അഭിമുഖ സംഭാഷണത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
കണ്ണൂരിലെ CPM-ലല്ല, CPM-ൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് സ്വാഭാവികമായൊരു പരിണാമമാണ്. എങ്ങനെയാണോ പിന്നെ ബംഗാളിൽ CPM-ന് സംഭവിച്ച ഒരു സാധനത്തിൻ്റെ ചരിത്രപരമായൊരു പഴുക്കലുണ്ട്. കേരളത്തിലെ CPM ആ പഴുപ്പ് കുറച്ച് വൈകിയെന്നേ ഉള്ളൂ. ഇനി അത് പഴുത്ത് പൊട്ടാൻ പോവാണ്. അതിൻ്റെ പാരമ്യത്തിലാണ്. അല്ലെങ്കിൽ കണ്ണൂർ പോലെയുള്ള സ്ഥലത്ത് മനുവിനെ പോലത്തെ ഒരു കമ്മ്യൂണിസ്റ്റുകാരന് ഇങ്ങനെ സംസാരിക്കാൻ പറ്റില്ലായിരുന്നു. അതാണ് അതിലെ കാര്യം. അത് സ്വാഭാവികമായി ചരിത്രപരമായി സംഭവിക്കുന്ന ഒരു പിന്നെ ധൈര്യമോ അല്ലെങ്കിൽ സ്വാഭാവികതയോ മാത്രമാണ്.
അതിന്റെ സംഘടനാ കെട്ടുറപ്പ് അത്രയും വീഴ്ച സംഭവിച്ചു, അല്ലെങ്കിൽ അത് ക്ഷീണിച്ചു എന്നുള്ളതാണോ അത് തെളിയിക്കുന്നത്?
അതല്ല, ഇത് നമ്മൾ പൊതുവേ ഞാനൊക്കെ രൂക്ഷമായ CPM വിമർശകനാണ്. പക്ഷെ അപ്പോഴും നമ്മൾ ഒഴികെ എന്ന് പറഞ്ഞിട്ട് പറയുന്ന ഒരാളായിരുന്നു പി ജയരാജൻ. അദ്ദേഹവും വിശുദ്ധനല്ല എന്ന അവസാനത്തെ അറിയിപ്പാണ്. എന്ന് വെച്ചാൽ അതിനകത്ത് ഇനി ബാക്കിയില്ല മാന്യന്മാർ എന്നാണ്, എല്ലാം കള്ളന്മാരാണ്, ഇനി അങ്ങനെ ഒരു കപ്പലിനെ പ്രതീക്ഷിക്കണ്ട, അത് മുങ്ങാൻ തന്നെ പോവാണ് എന്ന അവസാനത്തെ അറിയിപ്പാണ് മനുവിൻ്റെത്. കാരണം
ചില പ്രശ്നങ്ങൾ വഴിതിരിച്ചു വിടാനുള്ള ശ്രമങ്ങളാണോ ഇതിൻ്റെ പിന്നിൽ നടക്കുന്നത്? അങ്ങനെ സംശയമുണ്ടോ?
എങ്ങനെ
ഇപ്പോൾ പി ജയരാജനെതിരെ നടക്കുന്ന നീക്കങ്ങൾ.
അല്ല, വഴിതിരിച്ചു വിടാനുള്ള ശ്രമങ്ങളൊക്കെ കണ്ണൂരിൽ നിന്ന് മനുവിനെ പോലത്തെ ഒരാൾ ഇത്ര പച്ചക്ക് പറഞ്ഞിട്ട് നടത്തണമെന്നില്ല. ഇപ്പം സ്വാഭാവികമായി പറയാൻ ശ്രമിക്കുന്ന ഒരു കാര്യം ഭരണകൂടത്തിൻ്റെ, എന്ന് വെച്ചാൽ പി ജയരാജൻ വിരുദ്ധരുടെ ഒരു ഒത്താശ മനുവിനുണ്ടോന്നാണ്. ഇങ്ങനെയുള്ളൊരു സെൻസിറ്റീവായ വിഷയത്തിൽ അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ട് മനുവിനെ കയറി പണിതതിന് ശേഷം പിന്നെ മറ്റുള്ളവരൊന്നും സംരക്ഷിക്കുമോ? അങ്ങനെ ഒരു റിസ്ക്കൊന്നും CPM എടുക്കില്ല. CPM അങ്ങനെ റിസ്ക് എടുത്തതുമല്ല. മനു പിന്നെ എൻ്റെ ധൈര്യമാണ്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ മനുവിൻ്റെ ധൈര്യം മാത്രമല്ല, സാഹചര്യം അങ്ങനെയാണ്. ഇപ്പോൾ ഒരാൾ അങ്ങനെയാണല്ലോ, ആളുകൾ കൈവെക്കാൻ തുടങ്ങിയാൽ പിന്നെ അടിയോ അടിയാണല്ലോ. ഇപ്പോൾ നാട്ടുകാർ കൈവച്ച് തുടങ്ങുന്ന സമയമാണ് CPM-ൻ്റെ. അവസാനത്തെ കണ്ണൂരിലെ പിന്നെ പാർട്ടി ഗ്രാമങ്ങളിൽ നിന്നും സാധാരണക്കാർ കയറി കൈവെക്കാൻ തുടങ്ങി. ഒരു പെണ്ണ് നിങ്ങൾ കണ്ടല്ലേ, മീഡിയക്കാർ കണ്ടല്ലേ, ബോംബ് പിന്നെ പൊട്ടിയെടുത്ത ആ പെണ്ണിന് അമ്മ വന്ന് വിളിക്കുമ്പോൾ അവർ പറയുന്നൊരു വാക്കുണ്ട്, അതാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇനി എന്തിനാണ് അമ്മയെ ശ്രമിക്കുക, എങ്ങനെയാണ് പറയട്ടെ എന്ന് പറയുന്നൊരു സാധനമുണ്ട്, അവിടെയാണ് പറയട്ടെ എന്നാണ് അവസാനത്തെ. ഇനി എന്ത് സംഭവിച്ചാലും ഞങ്ങൾ ഇറങ്ങാൻ പോവാണെന്ന് പറയുന്ന CPM കേഡറുകളുടെ ഒരു ആത്മപരിശോധന കാലമാണ്.
അങ്ങനെ പറയുമ്പോഴും TP case പ്രതികളൊക്കെ ജയിൽ മോചിതരാക്കാനുള്ള ശ്രമം ഇപ്പോഴും സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് നടന്നുകൊണ്ട്.
അതും ഇതിൻ്റെ ഭാഗമാണ്. TP കേസിൽ പിന്നെ എന്തുകൊണ്ടാണ് TP കേസിലെ പിന്നെ എന്താണ് ആളുകൾക്ക് വേണ്ടി നിൽക്കുന്നത് അറിയോ? അല്ലെങ്കിൽ കുഞ്ഞനന്തനെ പോലെ ഒന്നുകിൽ അവർ മരണം വരിക്കേണ്ടി വരും, അതല്ലെങ്കിൽ അവർക്ക് ആനുകൂല്യങ്ങൾ സർക്കാർ കൊടുക്കേണ്ടി വരും. ഒരു പോലീസ് ഓഫീസറെ നടപടിയെടുക്കാൻ മാത്രമുള്ള പിന്നെ ഒരു ഇത്ര വലിയ വിഷയത്തിൽ CPM അതും ഇത്ര ഒരു സുതാര്യമായ പിന്നെ മീഡിയ കാലത്ത് ഇങ്ങനൊരു ശ്രമം നടത്തുമോ? നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ്. കാരണം TP വധക്കേസിലെ ഷാഫി അടക്കമുള്ള പ്രതികൾ സർക്കാരിനെ ഭീഷണിപ്പെടുത്തിയാണ്, നിങ്ങൾ ഇതുമായിട്ട് പോയാൽ അപകടമുണ്ടെന്ന്, അല്ലെങ്കിൽ ഞങ്ങൾ പറയേണ്ട കാര്യങ്ങൾ പറയും. ഇതുപോലൊരു വാക്ക് കുഞ്ഞനന്തനടക്ക് വ്യംഗ്യന്തരേണ പറഞ്ഞിരുന്നു. അത് കുഞ്ഞനന്തൻ്റെ ഭക്ഷ്യവിഷബാധയിലും മരണത്തിലുമാണ് കലാശിച്ചത്. ഞാനത് ഉന്നയിച്ച ഒരു കാര്യമാണ്. ഇപ്പം വരാൻ പോകുന്ന കേസുകൾ അത് മാത്രമല്ല. ഞാൻ അന്ന് കുഞ്ഞനന്തൻ്റെ വിഷയം മാത്രമല്ല പറഞ്ഞത്. ഞാൻ എൻ്റെ ഒരു എതിരാളിയായിട്ട് അല്ല, സ്വാഭാവികമായിട്ടൊരു സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചു എന്ന ഒറ്റ ആനുകൂല്യത്തിനാണ് പ്രകാശ് മാഷെ അന്ന് വിട്ടിരുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഒരു കൊലപാതകങ്ങളുടെ സീരീസുകൾ കുഞ്ഞനന്തനിലോ TP വധക്കേസിലോ അല്ലെങ്കിൽ ഫസൽ വധക്കേസിലോ മാത്രമല്ല, അഴീക്കോട്ടിലെ പിന്നെ പ്രകാശ് മാഷ്, അദ്ദേഹം മീഡിയയിൽ നിങ്ങൾ വിളിക്കാറ് എന്തിനാണെന്ന് വെച്ചാൽ ഹ്യൂമൻ റൈറ്റ്സിനെ കുറിച്ച് സംസാരിക്കാൻ, ജെൻഡർ ന്യൂട്രാലിറ്റിയെക്കുറിച്ച് സംസാരിക്കാൻ. അദ്ദേഹത്തിൻ്റെ മകൾ ഒരു ജാതിയിൽ തൊട്ട് താഴെ ജാതിയിൽപ്പെട്ട ഒരാളെ പ്രേമിച്ചതിന് അവനെ കള്ളുകുടിച്ചിട്ട് കൊല്ലാനാക്കി. പിന്നെ അവസാനം അവന് കള്ളു കൊടുത്തവനെ കൊല്ലാൻ വേറെ കൊട്ടേഷൻ കൊടുത്തു. മകള് ആത്മഹത്യ ചെയ്തു. എത്ര കൊലപാതകങ്ങൾ പിന്നെ പ്രകാശ് മാഷ വീടുമായിട്ട് ചുറ്റിപ്പറ്റി നടന്നിട്ടുണ്ട്. എത്ര കൊലപാതകങ്ങൾ. അതൊക്കെ ചർച്ച ചെയ്യേണ്ട ഒരു കാലമാണിപ്പോൾ. മനു ഒരു ചെറിയ വിഷയമല്ല പറയണത്. ആരാ അതിൽ ബാക്കിയുള്ളത്? ഈ കോക്കസിനകത്ത് ആകെ ഞാനടക്കം കഴിഞ്ഞ ഒരു മാസം മുമ്പ് പോലും ഞാൻ പറഞ്ഞിരുന്നു പി ജയരാജനെ പോലെ ചില ആളുകൾ ഒഴിച്ചു എന്ന്. അതും ആ ഒഴിച്ചു എന്ന് പറയാൻ ആരും ഇനി ബാക്കിയില്ല. പി ജയരാജനും പറയണ മനുവാണ്, ഷാജിയല്ല. മനു ആ പാർട്ടിക്കകത്തെ ജില്ലാ കമ്മിറ്റി മെമ്പറാണ്. അയാൾ വരെ പറയണം ഇനി പി ജയരാജനും ബാക്കിയില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ഇത് പിന്നെ പൊട്ടാൻ പോവാണ്. ബംഗാളിൽ പൊട്ടിയ പോലെ, ത്രിപുരയിൽ പൊട്ടിയ പോലെ അവസാനത്തെ പൊട്ടാണ്. ഇടതുപക്ഷമൊന്നും ഇല്ലാതാവില്ല, പക്ഷേ CPM-ൻ്റെ ദുരന്തവും മരണവും അനിവാര്യമാണ്.